പിന്നെ അവസാന തണ്ണിമത്തനുമുണ്ടായി. അതിന്റെ രൂപം സ്വയം വലുതായിക്കൊണ്ടിരുന്നു. എങ്ങനെയാണോ തണ്ണിമത്തൻ വലുതായിക്കൊണ്ടിരുന്നത്, അങ്ങനെ തന്നെ മരം ക്ഷയിച്ചുകൊണ്ടുമിരുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ ആ തണ്ണിമത്തൻ വളരെ വലുതായി. ആ സമയം മരം പൂർണ്ണമായും ക്ഷയിച്ച് കടപുഴകി വെള്ളത്തിലൊഴുകി.
തണ്ണിമത്താ!
അന്നേരം ആ തണ്ണിമത്തൻ രണ്ടായി പിളർന്നു. എന്നിട്ട് കാട്ടിലെ വെള്ളം മുഴുവനും സ്വയം അതിനുള്ളിലേക്ക് വലിച്ചു.
ഇതെന്താണ്? മഴവെള്ളം തീരാറായിക്കൊണ്ടിരിക്കുന്നു.
കുറച്ചു സമയത്തിനകം കാട്ടിലെ വെള്ളം മുഴുവനും ആ തണ്ണിമത്തന്റെ ഉള്ളിൽ എത്തിച്ചേർന്നു. ആ സമയം നിലം കാണാൻ തുടങ്ങി. തന്റെ കാല് രണ്ട് കല്ലുകളുടെ ഇടയിലാണെന്ന് രാമു ആന കണ്ടു. പിന്നെ അവൻ കല്ലുകൾ മാറ്റി എളുപ്പത്തിൽ തന്റെ കാല് പുറത്തേക്കെടുത്തു. നാലുപാടും നിശബ്ദത തളം കെട്ടിയിരുന്നു. ഇപ്പോൾ മഴയും നിന്നു.